ഹലോ ഹായ് സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് പറയാൻ പോകുന്നത് എന്താ വെച്ചാൽ, ഇന്ന് എന്റെ വീടിന്റെ പണി തുടങ്ങി, വീട് പണി തുടങ്ങി, അതിനെക്കുറിച്ചുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ നമ്മൾ ഇന്ന് കട്ടിലപ്പും ഉണ്ടാവും, അങ്ങനെയുള്ള കാര്യങ്ങളുണ്ടാവും. അതാ കട്ടിൽ വെക്കാനുള്ള കട്ടില കൊണ്ടുവന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ ഇന്ന് കട്ടിലപ്പും അതേമാതിരി ഏതാണ്ട് ഒരു മൂന്ന് പേരൊക്കെ പടവും ഇന്നുണ്ടാവുമെന്ന് വിചാരിക്കുന്നുണ്ട്. അങ്ങനെ ഉസ്താദൊക്കെ വന്നിരുന്നു.
ചെറിയൊരു വിധമായ.
ഉസ്താദും നാല് ഖാലിയർ, അതേമാതിരി മദ്രസയിൽ നിന്നുള്ള സദർ ഉസ്താദും അങ്ങനെ രണ്ടു കൂട്ടരും രണ്ടാളും പാടെ വന്നിട്ട് ആണ് കട്ടിലവെപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടായത്. പിന്നെ ചെറിയൊരു ദുആയും കാര്യങ്ങളൊക്കെ അങ്ങനെയുള്ള കാര്യങ്ങളും അത്ര മാത്രമാണ് അതുമായി ബന്ധപ്പെട്ട് ഉണ്ടായത്.
محمد صلى الله عليه وسلم، صلى الله على محمد صلى الله عليه وسلم.
അങ്ങനെ ഒരു മൂന്ന് ദിവസം കൊണ്ട് ഒരു പടവ് കഴിക്കും എന്നുള്ളതാണ് അതിൽ ഏതാണ്ട് ഇത് പറഞ്ഞത്.
اللهم صل على محمد يا رب صل عليه وسلم. صل على جميع الأنبياء والمرسلين.
അധികം വലിയ പേരൊന്നുമല്ലല്ലോ. അപ്പോൾ ഏതാണ്ട് അതിങ്ങനെ അഞ്ചെട്ട് ആൾക്കാരുണ്ട് അവർ വന്നവർ.
അള്ളാഹു ബർക്കത്താക്കട്ടെ. എത്രയും പെട്ടെന്ന് പൂർത്തിയാവാൻ എല്ലാ വഴികളും.
അപ്പോൾ വലിയ ഇതൊന്നുമില്ലാതെ പെട്ടെന്ന് പരിപാടി കഴിക്കാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ്. അങ്ങനെ കട്ടിലൊക്കെ വെച്ച് കഴിഞ്ഞിട്ട് വീടിന്റെ ഇങ്ങനെ സൈഡിൽ ഇങ്ങനെ നോക്കുമ്പോൾ വ്യൂ ആണ് ഇപ്പോൾ ഇതുള്ളത്. ഈ നടന്നിരുന്നത് അമ്മോശാക്കയാണ്. പിന്നെ അങ്ങനെ രണ്ടാമത്തെ ദിവസം അവർ കട്ടിലൊക്കെ ജനലുകൾ ഫിറ്റ് ചെയ്തു. ജനലൊക്കെ കയറ്റി വെച്ചിട്ടുണ്ട്. നമുക്ക് കട്ടിൽ വരുന്നത് ആകെ നാല് കട്ടിൽ വരുന്നത്, രണ്ട് റൂമുക്കും അതേമാതിരി വീട്ടിലേക്ക് കയറാനും ഇറങ്ങാനും അങ്ങനെയുള്ള അത് മാത്രമാണ് വരുന്നത്. പിന്നെ വലിയ ജനലുകൾ വരുന്നതും അതേപോലെ മൂന്നെണ്ണേ വരുന്നുള്ളൂ. ബാക്കിയൊക്കെ അങ്ങനെ മൂന്നാമത്തെ ദിവസമാണിത്. മൂന്നാമത്തെ ദിവസം അവർ കട്ടിലോപ്പും അങ്ങനെയുള്ള കാര്യങ്ങളും എല്ലാതും തീർന്നിട്ടുണ്ട്. ഇപ്പോൾ ലിൻഡലിന്റെ വർക്കിനാണ്, അതിനൊരു മൂന്നാല് ദിവസത്തെ ഗ്യാപ്പ് ഉണ്ടാകുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ അങ്ങനെ ഏതായാലും ഞാനതിന്റെ ഉള്ളിൽ എങ്ങനെയൊക്കെ ഇതിന്റെ കാര്യങ്ങൾ എന്നുള്ളത് ഒന്ന് പറഞ്ഞുതരാം. ഇതിപ്പോൾ നമ്മൾ സിറ്റ് ഔട്ടായിട്ട് വരുന്നത്, അതേമാതിരി ഡബിള് കട്ടില, വലിയ കട്ടിലാണ് വരുന്നത്. ഇതാണ് നമ്മളെ ലിവിങ് റൂമായിട്ട് വരിക. അത് പത്തേ പതിനൊന്ന് സൈസാണുള്ളത്. പിന്നെ ഇതാണ് ഹാള്, ഹാളിന്റെ ഏരിയ. പിന്നെ ഇതൊരു ഇതാണ് കിച്ചണ്, ഓപ്പൺ കിച്ചണാണ് ഇപ്പോൾ കരുതിയിട്ടുള്ളത്. ചിലപ്പോൾ അത് മാറാൻ സാധ്യതയുണ്ട്. അതിന്റെ അടുത്ത് തന്നെ ഒരു സ്റ്റോർ റൂം ഉണ്ട്. പിന്നെ അങ്ങോട്ട് വരുമ്പോൾ ഇതാണ് വാഷ് ബേസിനുള്ള ഏരിയ. പിന്നുള്ളത് മാസ്റ്റർ ബെഡ്റൂമാണ്. ബെഡ്റൂമൊക്കെ ഒരു പത്തേ പതിനൊന്ന് ആ സൈസുള്ളൂ, ചെറിയ റൂം തന്നെയാണ് ഉള്ളത്. പിന്നെ ഇതിലൊരു മേക്കപ്പ് ഡ്രസ്സിങ് റൂമൊക്കെ പറയില്ലേ, അങ്ങനെ ഒരു ഇതും അതേമാതിരി ബാത്റൂമും ഉണ്ട്. രണ്ട് ബാത്റൂം, നാല് റൂമാണ് ഉദ്ദേശിക്കുന്നത്. ആ നാല് റൂമും നമ്മൾ അറ്റാച്ച്ഡ് തന്നെയാണ് കൊടുക്കണത്. പിന്നെ ഇത് കോണിക്കൂടായിട്ട് വരും അവിടെ. പിന്നെ അടുത്തൊരു ആ ഒരു ഹാളിപ്പോൾ നേരത്തെ പറഞ്ഞല്ലേ, ഹാൾ ഏരിയയാണ് വരുന്നത്.
ഇങ്ങനെയാണ് ഇതിപ്പോൾ. ഇവിടെ കുറേ വർക്കൊക്കെ വരാനുണ്ട്. വർക്കൊക്കെ വരുമ്പോൾ ഡൈനിങ് ഹാളിൻ്റെ ഇതിൻ്റെയൊക്കെ മാറ്റങ്ങൾ നന്നായിട്ട് അത് വരും തോന്നുന്നുണ്ട്. അത് പിന്നെ പോട്ടിയാടായിട്ട് അപ്പുറത്തേക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പുറത്ത് പിന്നെ കോണിയും വരിക, കോണി ചോട്ട് കൊണ്ട് ചോട്ട് കൂടി അങ്ങനെയാണ് പോട്ടിയാടക്ക് കിടക്കാമെന്നുള്ളതാണ്. പിന്നെ ഇതാണ് മറ്റൊരു റൂം ഉള്ളത്. ഷോക്കേസൊന്നും പിന്നെ നമ്മൾ ചുമരുമേ ഗ്യാപ്പ് ഇട്ട് കൊടുത്തിട്ടില്ല. ഒക്കെ സെപ്പറേറ്റ് ചെയ്യാമെന്നുള്ള രീതിക്കാണ് ചെയ്യുന്നത്. പിന്നെ ഇതിലും ഇതേപോലെ ഒരു അറ്റാച്ച്ഡ് ബാത്റൂം, അങ്ങനെ ഇതൊക്കെയാണ് നമ്മളെ പെരയിലുള്ളത്. അപ്പോൾ അത് ഇത് എന്താ വെച്ചാൽ മകുറ്റൊക്കെ വേണ്ടിയിട്ടുള്ളതാണ്. ഇത് കുറച്ചൊരു വലുത് ബാത്റൂമായിട്ടാണുള്ളത്. അപ്പോൾ അത് ക്ലോസറ്റും ആ കാര്യങ്ങളും രണ്ടും സെപ്പറേറ്റ് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട്, അത് അവർക്കൊന്ന് വയസ്സായ ആൾക്കാരല്ലേ, അപ്പോൾ അവർക്ക് പുറത്തുനിന്ന് ബാത്റൂമിൽ ടോയ്ലറ്റിലെ ബാത്റൂമിൽ നിന്ന് ഉണ്ടാക്കിയാൽ ശരിയാവില്ല എന്ന് കണ്ടപ്പോൾ അങ്ങനെ അത് പാർട്ടീഷൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് അത് വലുതാക്കിയിട്ട് ചെയ്തത്. മൊത്തത്തിലൊരു ഇതാണുള്ളത്. മൊത്തത്തിൽ വ്യൂ കാണുമ്പോൾ ഇങ്ങനെയാണുള്ളത്. ഒരു ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റൊക്കെയാണ് അടിയിലുള്ളത്. മുകളിലൊരു എണ്ണൂറ്റി ചില്ലാനം സ്ക്വയർ ഫീറ്റും അങ്ങനെ രണ്ടായിരം സ്ക്വയർ ഫീറ്റിൻ്റെ ഉള്ളിൽ ഒതുങ്ങുന്ന രീതിക്കാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോ കാണാം. Bye bye.